നമ്മുടെ പറമ്പിൽ കുറേ വയനയില ഉണ്ടായിരുന്നു. അപ്പോൾ വയനയില കുറച്ച് വയനയില ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാട്ടിൽ വരുമ്പോഴെല്ലാം കുറച്ച് വയനയില പൊട്ടിച്ച് വയനയിലപ്പം ചുടുക എന്നുള്ളത് എൻ്റെ ഒരു ജോലിയാണ്. വയനയിലയും പിന്നെ നമ്മുടെ എന്താ പറയുക വാഴയില, ഈ വാഴയിലയൊന്നും നമ്മുടെ രാജസ്ഥാൻ മരുഭൂമിയിൽ കിട്ടാനേ ഇല്ലല്ലോ. അപ്പോൾ സത്യം പറയുന്നതൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് ഭ്രാന്താണ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. വയനയില വെച്ച് ഭക്ഷണയിലയപ്പം, പിന്നെ നമ്മുടെ വാഴയില വെച്ചിട്ട് ഇലയപ്പം, അങ്ങനെ അങ്ങനെ കണ്ണി കാണുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കുക. ഇതിപ്പോൾ അതാ ഞാൻ കുറച്ച് വയനയില പൊട്ടിക്കുന്നത്. ഇത് നമ്മളുടെ പറമ്പിൽ തന്നെ നിൽക്കുന്നതാണ്. അതിൽ നിന്ന് കുറച്ച് ഞാൻ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ വയനയില അപ്പം ചുടാനാണ്. വെറൈറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വയനയിലപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മളുടെ ആട്ടയും റാഗിയുടെ പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതാണ് ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ അരിപ്പൊടി വെച്ചിട്ട് അല്ലെങ്കിൽ ഗോതമ്പ് പൊടി വെച്ചിട്ട് അല്ലെങ്കിൽ ചക്കയൊക്കെ ചേർത്തല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനി നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്താ സംഭവം എന്ന് കേട്ടോ. ഇത് നമ്മൾ തേങ്ങ തിരുകുന്ന ഒരു മെഷീനാണ്. നാട്ടിലിതൊക്കെ ഉള്ളതുകൊണ്ട് തേങ്ങ തിരലൊക്കെ ഈസിയാണ്. നാട്ടിൽ വന്നതിന് ശേഷം റെസിപ്പികളൊന്നും എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും എന്താ പറയുക റെക്കോർഡ് ചെയ്യാനും പറ്റുന്നില്ല, അപ്ലോഡ് ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ ഇത് ഞാനിപ്പോൾ ചിരകുന്നത് നമുക്ക് കുറച്ച് വയനയപ്പം ചുടാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നിനുമല്ല. അപ്പോൾ ഒരു മുറി തേങ്ങ നന്നായിട്ട് ചിരകി അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ കൈവച്ചല്ല, മെഷീൻ വെച്ച് ചിരകിയിട്ടുണ്ട്. ഇതാ കുറേ വയനയില kumbil കുത്തി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളുടെ റാഗിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ആട്ടയുടെ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്ന ശർക്കരയുണ്ട്, തേങ്ങ, അരമുറി തേങ്ങ ചിരകിയതാണ് ചേർത്ത് വെച്ചിരിക്കുന്നത്, എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഒരു ഉണ്ടയാണ് എടുത്തിരിക്കുന്നത്, പാളയന്തോടൻ പഴമാണ് എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് എത്രയാണ് ഇതിൻ്റെ അളവൊക്കെ ഞാൻ പറയാം. ഇനി നമുക്ക് കുറച്ച് വയനയില നമുക്ക് kumbil കുത്തിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മളുടെ ആട്ടയുടെ പൊടിയാണ് എടുക്കുന്നത്. അത് ഏകദേശം രണ്ട് കപ്പ് എടുക്കുന്നുണ്ട്. ആട്ടപ്പൊടി എടുക്കുന്ന അതേ അളവിൽ തന്നെ റാഗിപ്പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ റാഗിപ്പൊടിയും ആട്ടപ്പൊടിയും ഒരേ അളവിലെടുക്കുക. അതിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിയത് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ഏഴ് പാളയന്തോടൻ പഴം, ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കേട്ടല്ലോ. അപ്പോൾ നമ്മളിതിലേക്ക് ആവശ്യമുള്ള ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഇതിലേക്ക് വെള്ളം ഒന്നും ചേർക്കുന്നില്ല. ശർക്കര ഉരുക്കിയതുണ്ടല്ലോ, അത് ചെറിയ ചൂടോടുകൂടി തന്നെ അങ്ങ് ചേർക്കുകയാണ്. അപ്പോൾ ദാ ഏഴ് പാളയന്തോടെ പഴവും കൂടി ചേർത്ത് നല്ല രീതിയിൽ കൈകൊണ്ട് തിരുമ്മി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ല ചൂടോടുകൂടി തന്നെയാണ് ശർക്കര പാനി. ഒരുപാടങ്ങ് പാനിയാക്കണ്ട, ശർക്കര ഒന്ന് ഉരുക്കിയതിന് ശേഷം ആ ചൂടോടുകൂടി തന്നെ അങ്ങോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇതിൽ ആ ശർക്കരയാണെങ്കിൽ നല്ല ചൂടോടുകൂടി തന്നെ നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മൾ വയനയിലപ്പം ചുട്ടെടുക്കാവേ. അപ്പോൾ വെള്ളം ഒട്ടും ഞാൻ ചേർക്കുന്നില്ല. ഏകദേശം ഞാൻ കാണിച്ച ആ ഒരു ഉണ്ടയിൽ ഒരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് നമ്മൾ ഉരുക്കിയെടുത്ത് അരിച്ചെടുത്തതാണ്. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് നമ്മളുടെ മാവ്. ഇനിയൊന്നുമില്ല, ഓരോ കുമിളെടുക്കുക, എന്നിട്ട് നമുക്ക് അങ്ങോട്ടും അങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഫില്ല് ചെയ്തിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഈ കും ഈ kumbil കൂട്ടാനൊന്നും നന്നായിട്ട് അറിയത്തൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ ഒരു രീതിയിൽ അങ്ങ് ചെയ്തു എന്നേ ഉള്ളൂ. ഇനി അതിലേക്ക് ഞാൻ നിറച്ച് കൊടുത്തിട്ടൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ എടുത്തത് എൻ്റെ കുഞ്ഞിയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് സ്റ്റാൻഡൊന്നും ഇല്ല, എല്ലാം അവിടെ ആയത് കാരണം കുഞ്ഞിൻ്റെ കൈ കൊടുത്തിട്ട് എടുത്തത് കൊണ്ട് കറക്റ്റ് അത്ര പെർഫെക്റ്റ് ഒന്നും അല്ല. അതാ ഞാൻ kumbil കുത്തുന്ന സമയത്ത് എനിക്ക് ഒരു രണ്ട് കൈയും കൂടെ യൂസ് ചെയ്യേണ്ടി വരില്ല. കുഞ്ഞെടുത്തുകൊണ്ടിട്ടാണ് പകുതി എനിക്ക് ഇതാ കാണാൻ പറ്റുന്നില്ലല്ലോ, നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ലല്ലോ. അത് എടുത്തതിൻ്റെ പ്രശ്നമാണ്, കുഞ്ഞല്ലേ, മൂന്ന് വയസ്സുള്ള കുഞ്ഞൊരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എന്ത് കിട്ടാനാണ്. അപ്പോൾ ദാ ഇത്രയും ഇങ്ങനെ ഷേപ്പായതിന് ശേഷം അതൊന്ന് കുത്തി പിൻ ഒന്ന് അകത്തോ അകത്തേക്കൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ kumbil കുത്താൻ അറിയാവുന്നവർ അങ്ങനെ കുത്തുക, നല്ല പെർഫെക്റ്റായിട്ടൊക്കെ കുത്തി അതേ ഷേപ്പിലൊക്കെ ആക്കി എടുക്കുക. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ കുത്തി വെച്ചിട്ടുണ്ട്. ദാ ഇങ്ങനെ ഒന്ന് അകത്തേക്കൊന്നാക്കി കൊടുക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇത്രയേ ഉള്ളൂ സംഭവം. അതുപോലെ തന്നെ ബാക്കിയെല്ലാം ഞാൻ സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ തന്നെ ഞാൻ ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ kumbil കുത്തിയെടുക്കുന്നുണ്ട്. ദേ കണ്ട. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള നമ്മൾ റാഗി പൗഡർ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ഇതിൽ ഒരു എണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം അതിൽ കൂടുതൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് വയറ് നിറയും, പിന്നെ വേറെ വിശപ്പുണ്ടാകുകയില്ല കുറേ സമയത്തേക്ക്. റാഗിയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഇവിടെ ഇരിപ്പുണ്ട്. സത്യം പറഞ്ഞാൽ കുഞ്ഞെ ഞാൻ സൈഡിൽ വെച്ചിട്ടാണ് ഇതെല്ലാം ഇങ്ങനെ ചെയ്തത്. അപ്പോൾ കുഞ്ഞി ഒരു kumbil കുത്തണമെന്ന് പറഞ്ഞത് തന്നെ ഇരുന്ന് കുത്തുന്നുണ്ടായിരുന്നു. ദാ അതും അതിൽ കുത്തി തരുന്നുണ്ട് കേട്ടോ. കുത്താനൊക്കെ ശ്രമിക്കുന്നുണ്ട്, തന്നെ കുത്തണമെന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ കുത്തുന്നുണ്ട് ആൾ. ഞാൻ ചെയ്യുന്ന കണ്ടിട്ട് ചെയ്തതാണ് കേട്ടോ. ഞാനൊരു കുമ്പിളെടുത്ത് കൊടുത്തു, ദേ അത് അതുപോലെ ഒന്ന് കുത്തി തന്നിട്ടുണ്ട് എനിക്ക്. അത് കുഞ്ഞിയുടെ കുമ്പിളപ്പം സത്യം പറഞ്ഞാൽ ഐസ്ക്രീമാണെന്ന് പറഞ്ഞിട്ടാണ് ഇതൊരെണ്ണം കഴിച്ചു ആൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ. അപ്പോൾ ഇതെല്ലാം ഞാൻ kumbil കുത്തി വെച്ചിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, ആവി കയറ്റി എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ വൈകുന്നേരം ഉണ്ടാക്കി വെച്ചിട്ട് സത്യം പറഞ്ഞാൽ നെക്സ്റ്റ് ഡേ മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ വയനയിലയുടെയൊക്കെ ഒരു ഫ്ലേവറൊക്കെ വന്നിട്ടുണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു രീതിയിൽ തന്നെ ഇപ്പോൾ ചക്കയൊന്നും ഇല്ലെങ്കിലും നമ്മൾക്ക് കുമ്പിളപ്പം കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. സത്യം പറഞ്ഞാൽ രാജസ്ഥാനിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഈ കുമ്പിളപ്പം ഉണ്ടാക്കാനോ ഇലയപ്പം ചുടാനോ ഒന്നും സംഭവം കിട്ടാറില്ല. ഈ വയനയിലയൊന്നും കിട്ടാറില്ല, വാഴയില കിട്ടാറില്ല. ഇതൊക്കെ വന്ന് നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ എടുത്ത് ഉണ്ടാക്കുമ്പോൾ ആ അതിൻ്റെ ഒരു ടേസ്റ്റ് വീണ്ടും ഭയങ്കരമല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഓക്കേ.